നമസ്തേ. ശ്രീ Viswanathan Gurukulam മായങ്കാവ് ദേവസ്ഥാന കളരി. അദ്ദേഹം രചിച്ച ശ്രീമദ് വിഷ്ണുമായ പുണ്യപുരാണം എന്ന ഗ്രന്ഥത്തിലെ അധ്യായം രണ്ട്, ചെറുമാരിൻ പോത്ത് സ്വാമിക്ക് ഏർവാഹനമാകുന്നു എന്ന ഭാഗത്തിന്റെ തുടർച്ച ഇരുപത്തിരണ്ടാം ദിനത്തിൽ തുടർന്ന് കേൾക്കുക. ഒരു നാൾ മഹർഷി വളരെ ദുഃഖാർത്തയായി ഇരിക്കുന്ന ചെറുമാരിനെ കാണുവാൻ ഇടയായി. പെട്ടെന്ന് തന്നെ മഹർഷി ചെറുമാരിനരികിലേക്ക് ചെന്ന് ചോദിച്ചു, പ്രാണേശ്വര, എന്താണിങ്ങനെ ദുഃഖാർത്തനായി നിരാശയോടെ ഇരിക്കുന്നത്? അവിടുത്തെ എന്താണ് അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം? മഹർഷിയുടെ പതിയായ അങ്ങ് എന്തിനു വേണ്ടിയാണ് ഇത്രയും കുണ്ഠിതപ്പെട്ടിരിക്കുന്നത്? പറയൂ പ്രാണനാഥ. അത് എന്തു തന്നെയാണെങ്കിലും ഞാൻ അവിടത്തേക്ക് സാധിച്ചു തരുന്നതായിരിക്കും. ഇതെന്റെ വാക്കാണ് പ്രിയതമ. ഇത് കേട്ട് ചെറുമാര്യൻ അവസരം മുതലെടുത്തുകൊണ്ട് പറഞ്ഞു, പ്രിയേ മഹർഷി, എനിക്ക് ഇവിടുത്തെ ജീവിതത്തോട് വളരെയധികം വിരക്തി തോന്നുന്നു. അമരാവതിയിൽ എന്നെ തളച്ചിട്ട പോലെ ഏകാന്തമായി ഞാൻ ജീവിക്കാൻ തുടങ്ങിയിട്ട് വളരെ നാളുകൾ ആയില്ലേ പ്രിയേ? കണ്ണിൽ ദർശിച്ചതും തന്നെ വീണ്ടും ദർശിക്കാൻ എന്തെന്നില്ലാത്തൊരു വിരക്തി തോന്നുന്നു പ്രാണപ്രിയേ. ഇവിടത്തെ നന്ദനവനവും പാരിജാതവും ഏറെ കൗതുകത്തെ ഉണർത്തുന്ന ചിത്രമണ്ഡപങ്ങളും കണ്ട് കണ്ട് മടുപ്പ് വന്നിരിക്കുന്നു. ഐരാവതത്തിന്റെ മുകളിലുള്ള യാത്ര പോലും ഞാനേറെ വെറുത്തുപോയിരിക്കുന്നു. നിത്യമായി ദർശിക്കുന്ന ദേവകന്യകമാരുടെ ഗാനാലാപനവും നൃത്തവും കൺകുളിർകെ കണ്ടു മതി വന്നിരിക്കുന്നു. എന്നാൽ ശ്രേഷ്ഠമാകുന്ന ഭൂമിയിലെ ജീവിതം എനിക്കൊരിക്കലും മടുപ്പ് അനുഭവപ്പെടുത്തിയിട്ടില്ല. പ്രകൃതി രമണീയമായ കാനനവും നീർച്ചോലകളും എനിക്കേറ്റവും പ്രിയപ്പെട്ടതാണ്. എന്റെ പ്രിയസഖി, വരൂ, നമുക്ക് ഭൂമിയിലേക്ക് പോയി അവിടെ വാണിയിടാം. പ്രിയേ, നമ്മുടെ സുന്ദരമായ ജീവിതം നാഗമലയിലും സുന്ദരമലയിലും മാതംഗമലയിലുമെല്ലാം കഴിഞ്ഞിടാം. കൂടാതെ പമ്പാ നദിയിൽ കുളിച്ച് മഹാമായ വിഷ്ണുമായയെയും ദർശിക്കാം. ഇത് കേട്ട് മഹർഷി പറഞ്ഞു, ഞാൻ പലപ്പോഴായി താപസരെ ദ്രോഹിക്കാനായി കാലകെട്ടി മലയിലും കരിമലയിലും നീലിമലയിലും ഗൗഡമലയിലും ഇഞ്ചിപ്പാറമലയിലും പുതുശ്ശേരി മലയിലും തലപ്പാറമലയിലും ശ്രീപാദമലയിലും കൽക്കിമലയിലും എന്നുവേണ്ട ശബരിമലയിലും തേവർമലയിലുമെല്ലാം വരാറുണ്ടായിരുന്നു പ്രാണപ്രിയ. അതുകൊണ്ട് ഉടൻ തന്നെ നമ്മൾക്ക് അവിടേക്ക് പുറപ്പെടാം.
നാഥ, അങ്ങനെ ചെറുമാരിനും മഹിഷിയും പരിവാരങ്ങളും ചേർന്ന് ഭൂമിയിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് നാഗമലയിൽ മഹിഷിയും പരിവാരങ്ങളും തങ്ങി ഭൂമിയിൽ തിരിച്ചെത്തിയ ചെറുമാര്യൻ തന്റെ സ്വാമിയെ ദർശിക്കുന്നതിനായി കൂളിക്കുന്ത വനത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്നപ്പോഴാണ് ചെറുമാര്യന് അറിയാൻ കഴിഞ്ഞത് സ്വാമി ജനിച്ചതായ സംക്രമ ദിനത്തിന് ഗൗഡമലയിൽ മലയന്മാർ എല്ലാം ഒത്തുചേർന്ന് സംക്രമ ജ്യോതി തെളിയിച്ച് ആഘോഷങ്ങൾക്ക് മേന്മ പകർന്ന് പൊന്നുണ്ണി കുക്ഷിശാസ്താവിന്റെ ജന്മനാൾ ആഘോഷിക്കുന്നുണ്ടെന്ന്. അതിന്റെ ഭാഗമായി മലയന്മാരുടെ നേതാവായ കണ്ടനും കൂട്ടരും കുക്ഷിശാസ്താവിന്റെ നാമങ്ങൾ വാഴ്ത്തി പാടിക്കൊണ്ടിരിക്കുന്നു. ആകാശത്ത് പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്നത് കത്തിജ്വലിക്കുന്ന സംക്രമജ്യോതി മലയന്മാരുടെ ഹരമായി. അവർ വീണ്ടും ആ മനോഹര നാമങ്ങൾ ആവർത്തിച്ചു പാടി. നന്ദി, നമസ്കാരം. തുടർന്ന് കേൾക്കുക.